അലിക്ക, അലി കട്ടിപ്പാറ അല്ലേ?
ഉം.
അലി കട്ടിപ്പാറ 3 വർഷം മുമ്പ്, ഏകദേശം 3 വർഷം മുമ്പ് നമ്മുടെ ഈ ക്ലിനിക്കിൻ്റെ തുടക്കകാലത്ത് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടോട് കൂടിയിട്ട് അലർജി, നിങ്ങൾ അന്ന് പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്.
അതെ. ഉം.
പിന്നെ തുമ്മിയിട്ട് വയറ് കോച്ചി പിടിച്ച് പോണ ഒരവസ്ഥ, കുട്ടികളെ കൊണ്ട് കുത്തിക്കലായിരുന്നു എന്നൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ ഉണ്ട്. ആ ഉണ്ടായി. ആ. ആ.
അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളും നിങ്ങളെ മരുമകളും രണ്ടാളും ഒന്നിച്ചാണ് ഇവിടെ വന്നത്.
ആ.
അതും ഞാൻ ഓർക്കുന്നുണ്ട്.
ആ.
ഏതായാലും മരുമകൾക്ക് പിന്നെ അലർജി അല്ലേ?
മൈഗ്രെയിൻ.
ആ, മൈഗ്രെയിൻ ആയിരുന്നു.
തല.
അതെ, ഓക്കെ ഓക്കെ. പിന്നീട് നിങ്ങൾ പിറ്റേത്തെ ആഴ്ച തന്നെ വന്നിട്ട് നിങ്ങളുടെ മാറ്റങ്ങൾ ഞാനുമായിട്ട് പങ്കുവെച്ചത് ഇപ്പോഴും നല്ലോണം ഓർമ്മ വരുന്നുണ്ട്. അതിനുശേഷം പലരെയും എൻ്റെ അഭിപ്രായത്തിൽ 100ഓളം ആളുകളെ അലിക്ക ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട് ഇതേ വിഷയം.
ഉണ്ട് ഉണ്ട്. ഉം.
പലരും വന്നിട്ട് എന്നോട് അലി എന്ന് പറയുന്ന ഒരാളുണ്ട് കട്ടിപ്പാറ, അദ്ദേഹം പറഞ്ഞതാണ്, അലി മുസ്ലിയാർ പറഞ്ഞതാണ്, അങ്ങനെ പറഞ്ഞ് പലരും വരലുണ്ടായിരുന്നു.
ഉം.
ഏതായാലും നിങ്ങളെ അനുഭവം, നിങ്ങൾക്കുണ്ടായ അനുഭവം, ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലരും ഇന്ന് മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ വീണ്ടും വീണ്ടും സങ്കീർണതയിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അനുഭവം ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കുന്നത്.
ഉം.
ഓക്കെ.
ഞാൻ വർഷങ്ങളോളം ഗുളിക കഴിച്ചുകൊണ്ട്, ആലോപ്പതി ഗുളിക കഴിച്ചിട്ട് എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ആയുർവേദം, യൂനാനി, ഹോമിയോ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളെയും കാണിച്ചിട്ട് ഒരു മാറ്റവുമില്ല. 4-5 മാസത്തോളം ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിച്ച് അലർജിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഴിച്ചിട്ടൊന്നും എനിക്കൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ലാസ്റ്റാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു ഇതുള്ളതെന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ വന്ന് എനിക്ക് ആദ്യം വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. കാരണം ഞാൻ അത്രയും മരുന്ന് കഴിച്ചുകൊണ്ട് പിന്നെ കഴിച്ചതുകൊണ്ടൊന്നും എനിക്കൊരു മാറ്റം വരാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ മരുന്നില്ലാണ്ട് ഇപ്പം എങ്ങനെ രോഗം മാറുക എന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായി, സംശയം മനസ്സിലുണ്ടായിരുന്നു.
സംശയം.
വിശ്വാസക്കുറവല്ല, ഇങ്ങനെ അത്രയും മരുന്ന് കഴിച്ചിട്ട് മാറാത്തത് ഒരു രോഗം അങ്ങനെ മരുന്നില്ലാണ്ട് മാറുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അതെ.
അത് ഞാനൊരു ബുധനാഴ്ചയാണ് ഇവിടെ ആദ്യമായിട്ട് വന്നത്. എനിക്കിപ്പോഴും നല്ലോണം ഓർമ്മയുണ്ട്, അത് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അന്ന് ഞാൻ പോയിട്ട് ഇവിടുന്ന് പറഞ്ഞ അതേ രീതിയിലൊന്ന് പിറ്റേന്ന് വ്യാഴാഴ്ചൻ്റെ അന്ന് രാവിലെ എനിക്ക് തുമ്മലുണ്ടായിട്ടില്ല. ഏതാണ്ട് ഒരു 100, ഒരു 25 മുതൽ ഒരു 50-60 പ്രാവശ്യമൊക്കെ തുമ്മിയിട്ട് വയറ് കോച്ചി പിടിച്ചും കാഞ്ഞിട്ട് വളഞ്ഞിട്ടൊക്കെ എനിക്ക് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് എനിക്ക് ഇതിൻ്റെ ക്രിയ ഒരു സംഭവങ്ങളൊക്കെ ചെയ്യാൻ, നിസ്കാരത്തിന് അതിനൊക്കെ ചെയ്യാൻ പറ്റലുള്ളൂ.
Rupees 150 received on PhonePe.
പിന്നെ ആണെങ്കിൽ മൂത്രക്കല്ലിൻ്റെ വേദന ഉണ്ടായിട്ട് അതിന് മൂത്രമൊക്കെ സ്കാൻ ചെയ്തും കാഞ്ഞിട്ട് ഗുളികയൊക്കെ കഴിച്ച് ഒരു 15 ദിവസം ചെറിയൊരു മാറ്റം ഉണ്ടാകും. 15 ദിവസം കഴിയുമ്പോൾ പിന്നെയും ആദ്യത്തെ ആ രീതിയിൽ വരും.
വീണ്ടും തുടങ്ങും.
അന്നാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിക്കുന്നത്, ഇങ്ങനെ ഒരൊറ്റ മൂലി ഇതിലുള്ള കോടഞ്ചേരി ഒരു ചേട്ടനുണ്ട്, അവിടെ പോയി നോക്കിയാലോ സഹിക്കാൻ പറ്റായിട്ട് വളഞ്ഞു പോയിട്ട്.
അതെ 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 അതെ.
അന്നാണ് എന്നോട് പറഞ്ഞ് ഇവിടെ വന്നാൽ മതി, എന്താണ് ഇത് ചെയ്യാൻ പറഞ്ഞു, മറ്റേ കപ്പിങ് ചെയ്യാൻ പറഞ്ഞ് 5 കപ്പിങ് ചെയ്ത്.
കപ്പിങ്ങോ?
അതിപ്പോൾ 2 വർഷമാകുമ്പോൾ എന്നാൽ അതിന് ശേഷം ഇന്ന് വരെ ആ വേദനയ്ക്ക് ഉണ്ടായിട്ടു അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല.
ഉണ്ടായിട്ട്. അതെ.
പിന്നെ അലർജി തീരെ ഉണ്ടായിട്ടില്ല. ഷുഗറാണെങ്കിൽ പിന്നെ 600 വരെയൊക്കെ പോയി എനിക്ക് ഷുഗർ. 300 ഫാസ്റ്റിങ്ങിലായിട്ട് 600 വരെ, ഭക്ഷണം 300 ആണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് 600-ഒക്കെ ആവും. അങ്ങനെ ഒരു പോലെ.
അതെ അതെ.
ഈ ദിവസം 7 ഗുളിക കഴിക്കണ്ടായി.
ആ.
7 പിന്നെ 1000 മില്ലി 1200 മില്ലി രാവിലെ, 1200 മില്ലി രാത്രി ഷുഗറിന് വേണ്ടിയിട്ട് 600 മില്ലി ഉച്ചക്കും കഴിക്കുന്നുണ്ടായിരുന്നു.
ഷുഗറിന് വേണ്ടിയിട്ട്. ഓക്കെ.
അത് കഴിച്ചിട്ട് എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല. അണ്ണാക്കിൽ വെള്ളമില്ലാണ്ട് വായിലൊന്നും വെള്ളമില്ലാണ്ട് ഉമിനീരിങ്ങോട്ടില്ലാണ്ട് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് മാറ്റം തോന്നി. എന്നിട്ടും ഗുളിക നിർത്താൻ പറഞ്ഞപ്പോൾ എന്നിട്ടും എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, പഠിച്ചോ ഞാൻ ഗുളിക നിർത്തിയാൽ പെട്ടെന്ന് നിർത്തിയാൽ എന്താവും.
എന്താവും എന്നുള്ളൊരു.
ഘട്ടം ഘട്ടമായിട്ട് 4 വട്ടം മാത്രമേ ഞാനിവിടെ വന്നിട്ടുള്ളൂ. അപ്പം ഘട്ടം ഘട്ടമായിട്ട് മാറ്റി മാറ്റി എൻ്റെ 7 3.5 ആക്കി, 3.5 1.75 പിന്നെ ഒരു ഗുളികയായി, പിന്നെ പറ്റും ഒഴിവാക്കി.
ഇപ്പം ഈ 2-2.75 വർഷത്തിന് ശേഷം നിങ്ങളുടെ മെഡിസിന് വേണ്ടിയിട്ടുള്ള ഒരു സംഖ്യ ഉണ്ടാവുമല്ലോ, മെഡിസിന് വേണ്ടിയിട്ടുള്ളൊരു ബില്ല്, ആ ബില്ലിൻ്റെ ഒരു എമൗണ്ട് എത്രത്തോളമാണ്?
ആ ആ അത് സീറോ എന്ന് തന്നെ പറയേണ്ടി വരും. എന്താ വെച്ചാൽ ഞാൻ ഇല്ലല്ല ഒന്നും കഴിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടേ അല്ല.
2 വർഷമായിട്ട് നിങ്ങൾ മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല.
എനിക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ, ഷുഗറിന് ഗുളിക കഴിക്കുക, പിന്നെ അലർജിക്ക് ഇങ്ങനെ പലയിടത്തും കാണിക്കാന്നല്ലാണ്ട് ഒരു മാറ്റം വന്നിട്ടില്ല.
അതെ,
അത് വന്ന ഇവിടാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം കൊണ്ട് എനിക്ക് മാറി, ഒറ്റ ദിവസം കൊണ്ട്. ബുധനാഴ്ച വന്ന് വ്യാഴാഴ്ച രാവിലെ എഴുന്നേറ്റാൽ പിന്നെ എനിക്ക് ആ സംഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ 2023 നവംബറിലാണ് നിങ്ങൾ ലാസ്റ്റ് ഇവിടെ വന്നത്.
ആ
അപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിനടുത്താവും, ഒരു 5-8 മാസം ആയി.
ആ
അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പം ഒന്ന് നിങ്ങൾ ഈ ഒരു അനുഭവങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്.
അതെ അതെ. അതെ.
ഓക്കെ, വന്നതിന് ശേഷം അൽഹംദുലില്ലാ റാഹത്താണ്. ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ അലർജി, മാറാത്ത അലർജിയായിട്ട് വരുന്ന ആളുകൾ, പിന്നെ മൈഗ്രെയിൻ ആയിട്ട് വരുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരു മരുന്നില്ലാതെ രോഗം മാറും, മരുന്നില്ലാതെയും രോഗം മാറും, അല്ലാതെ പിന്നെ മരുന്ന് കഴിച്ച് നമ്മളെ ശരീരം നശിപ്പിക്കല്ല, ഇത് നമ്മളെ ശരീരം തന്നെയാണ് നമ്മുടെ രോഗം മാറ്റുന്നതെന്ന് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ജനങ്ങൾക്ക്, ഇതുപോലെ അനുഭവിക്കുന്ന ജനങ്ങൾക്ക്, വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളുമായിട്ടൊന്ന് വീഡിയോ പങ്കുവെക്കുന്നത്.
ഓ ആ അത് പറയാനില്ല. എന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് ഗുളിക കഴിക്കുന്നതിനനുസരിച്ച് രോഗികളാകുകയാണ്. ഒരു രോഗത്തിന് നമ്മൾ കഴിച്ചാൽ പിന്നെ മറ്റൊരു രോഗം ഉണ്ടായി വരികയാണ്.
ഒരു നിസ്സാര യെസ്, ഇതാണ് രോഗം മാറുക എന്ന് പറയുന്നത് രോഗം മറ്റൊന്നായിട്ട് മാറും.
ഒന്ന് മാറുന്നുണ്ട്, പക്ഷേ മറ്റു മാറുന്നതോടുകൂടി മറ്റൊരു രോഗം നമുക്ക് എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ട്.
നിസാര അര ഏര ഗുളിക എന്ന് പറഞ്ഞു. നിങ്ങൾ ചിലപ്പോൾ അര ഗുളികമലായിരിക്കും തുടങ്ങിയിട്ടുണ്ടാകുക. അത് പിന്നീട് കൂടി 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 ഏറെ ഗുളിക.
ഇൻസുലിൻ വെച്ച് ഇൻസുലിനൊക്കെ വെച്ച് കൈമലൊന്നും സ്ഥലമില്ലാണ്, തയമ്പ് കെട്ടിയാണ്.
അതെ. ഏതായാലും വളരെ സന്തോഷം.
ഇപ്പം വളരെ വളരെ റാഹത്താണ്. അങ്ങനത്തെ യാതൊരു അസുഖങ്ങളൊന്നുമില്ല. എൻ്റെ എല്ലാ പരിപാടിയും എനിക്ക് ചെയ്യാനുള്ള ആരോഗ്യം വളരെ നല്ല രീതിയിൽ എല്ലാം ഞാൻ ചെയ്യുന്നു.
ആ ഒരു വിഷയം നിങ്ങൾ എന്നോട് പങ്കുവെച്ചു. അതായത് പിന്നെ ജോലി വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉണ്ട്. ഞാനിനി എന്നെ കൊണ്ടൊന്നിനും ആവൂല എന്നുള്ളൊരു ചിന്താഗതിയിൽ നിന്നായി ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിനൊരു സന്തോഷവും ഒരു ആത്മവിശ്വാസം.